Hi, welcome back. ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു CAULIFLOWER BAJJI, നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു CAULIFLOWER BAJJI എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു കോളിഫ്ലവർ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറിയ ചെറിയ പീസസായിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. ഒത്തിരി വലിയ പീസാവാൻ പാടില്ല, ചെറിയ പീസായിട്ടൊന്ന് മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെയും ചേർത്ത് വെള്ളം നല്ലതുപോലൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളച്ച ശേഷം നമുക്കിതിലേക്ക് കോളിഫ്ലവർ മുഴുവനായിട്ട് ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അങ്ങനെ ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ് വെച്ചിരിക്കാം. എന്നിട്ട് ഈ വെള്ളം നമുക്ക് ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കോട്ടിങ്ങിനായിട്ട് ഒരു മിക്സ് റെഡിയാക്കണം. അതിനായിട്ട് കോൺഫ്ലവർ ആണ് വേണ്ടത്. ഞാനിവിടെ കോൺഫ്ലോർ കുറച്ചെടുക്കുന്നുണ്ട്. നമുക്ക് എത്ര കോളിഫ്ലവർ ഉണ്ടോ അതിനനുസരിച്ച് വേണം. നല്ല തിക്കായിട്ട് കോളിഫ്ലവറിൽ ഫുൾ ഇങ്ങനെ പെരണ്ടിരിക്കാനായിട്ട് അത്രയുള്ള കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂൺ മൈദപ്പൊടിയും 1 സ്പൂൺ അരിപ്പൊടിയും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെയും ചേർത്ത് ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടിയും കൂടെയും ചേർത്ത് നല്ലതുപോലൊന്ന് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളവും കൂടെയും ചേർത്ത് നല്ല തിക്കായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങ നീരും കൂടെ, ഒരു പകുതി നാരങ്ങേൻ്റെ നീരും കൂടെയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം കൂടെയും ചേർത്ത് നല്ലതുപോലെ തിക്ക് പേസ്റ്റായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒത്തിരി ലൂസായി പോയാൽ കോളിഫ്ലവറിൽ പിടിച്ചിരിക്കില്ല. കോളിഫ്ലവറിൽ ഇത് നല്ലതുപോലെ പിടിച്ചിരിക്കണം. അതിനായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് നമ്മൾ വേവിച്ച് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഇതിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് സമയമുണ്ടെങ്കിൽ വെച്ചിരുന്നാൽ നല്ലതാണ്. നല്ലതുപോലെ പിടിച്ച് പെരണ്ടിങ്ങനെ ഇരിക്കും. സമയമുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് ഇതിങ്ങനെ വെച്ചേക്കുക. അതിന് ശേഷം എണ്ണ ചൂടാക്കി ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കോളിഫ്ലവറൊക്കെ ഇവിടെ നല്ലതുപോലെ കോട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ ഓരോന്നോരോന്ന് വീതം ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഒരുമിച്ചെല്ലാം കൂടെ ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കട്ട പിടിച്ച പോലെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. എണ്ണയുടെ ചൂടൊന്ന് ശ്രദ്ധിക്കണം. ഒരുപാട് ചൂടാവാൻ പാടില്ല, എന്നാൽ ലോ ഫ്ലെയിമിലും ആകാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് എണ്ണ നല്ലതുപോലെ ചൂടായ ശേഷം മാത്രം കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഉടനെ നമ്മളിത് മിക്സ് ചെയ്യുകയും ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ പുറമേയുള്ള ആ കോട്ടിങ്ങൊക്കെ പോവും. ഒന്ന് വെയിറ്റ് ചെയ്ത് അതൊന്ന് റെഡിയായി വന്നതിന് ശേഷം മാത്രം നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിതുപോലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഫുള്ള് മാറ്റിയിട്ട് ഇനി അടുത്ത ഒരു ബാച്ചും കൂടെ റെഡിയാക്കാനുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം വീണ്ടും ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറാവുന്നത് വരെ മൊരിയിച്ചെടുക്കുക. നല്ല ചൂടോടുകൂടി ഇത് സെർവ് ചെയ്യാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ബീച്ചിലൊക്കെ പോകുമ്പം വാങ്ങി കഴിക്കുന്ന ആ ഒരു നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ട്രൈ ചെയ്തിട്ടില്ലാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. ഇപ്പോൾ ഇവിടെ എൻ്റെ എല്ലാ കോളിഫ്ലവറും റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊരു സ്ട്രെയിനറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സെർവ് ചെയ്യാം. സെർവ് ചെയ്യാനായിട്ട് ഇത് ഇങ്ങനെ തന്നെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതും കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
Thanks for watching.
അപ്പോൾ വൈകുന്നേരം 4 മണി.